സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
പ്രദേശത്തെ മുതിർന്ന പൗരന്മാർക്കായി ഒരു നാട്ടിലെ കൂട്ടായ്മ നടത്തിയ കാരണവർ യാത്ര മനോഹരവും വേറിട്ടതുമായി.
തീവണ്ടി കേറി വന്ന കാക്കാന്റെ കൽവില് തീപ്പെട്ടി ഉരസണ് പാത്തുമ്മ, തീപ്പെട്ടി ഉരസണ് പാത്തുമ്മ.
സുലേട്ടാ, എവിടെ കൊട്ട് വരുന്നില്ല. ഉമ്മാ.
വണ്ടിക്കാരൻ വീരാങ്കാക്ക രണ്ടാം കെട്ടിന് പൂരി വെച്ച് കൊണ്ടോട്ടി ചെന്ന് കണ്ട് തണ്ടുകാരി പാത്തുമ്മാനെ.
ഞാൻ ഭാഗത്ത് ആ ആ
കാക്കാരൻ കഴിഞ്ഞപ്പ പാത്തുമ്മ പറയണ്, ഈ കാര്യം നടപ്പില്ലെന്ന്, നിക്കാഹിന് തൽക്കാലം മനസ്സില്ലെന്ന്.
ആ ആ നേ.
ശാരീരിക അവശതകൾ പലതും അനുഭവിക്കുമ്പോഴും എല്ലാം മറന്ന അവർ ഒറ്റ മനസ്സോടെ ആ സൗഹൃദ യാത്രയുടെ ഭാഗമായി. മലപ്പുറം ജില്ലയിലെ മൊറയൂർ പഞ്ചായത്തിലെ ഒഴുകൂരിലാണ് വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി കാരണവർ യാത്ര ഒരുക്കിയത്. ഒഴുകൂർ നിരവത്ത ഇരിപ്പിടം പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ സാമൂഹ്യ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം വർഷവും യാത്ര സംഘടിപ്പിച്ചത്.
ദിവസത്തെങ്കിലും ഒരു ഉന്മേഷവും ആവേശവും നൽകാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കാരണവർ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് രണ്ടാം വർഷത്തിലാണ്. അപ്പോൾ നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, ആ, നമ്മുടെ വാർദ്ധക്യം എന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ വയസ്സാവുക എന്നുള്ളൊരു കാലഘട്ടം ഏതൊരു മനുഷ്യനും വരാവുന്നതാണ്. അപ്പോൾ അത്തരം കാലഘട്ടത്തിലേക്ക് നമ്മളൊക്കെ അടുക്കുമ്പോഴും അല്ലെങ്കിൽ ഇവരൊക്കെ അടുത്ത് പോകുമ്പോഴും അവരെയൊന്നും ഒറ്റപ്പെടുത്താതെ ചേർത്ത് പിടിക്കാനുള്ള ഒരു ബാധ്യത സമൂഹത്തിനും വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കും ഉണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഇത്തരം യാത്രകളിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വയോജന ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു യാത്ര നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ നാട്ടിലെ എല്ലാ കാരണവന്മാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ്.
ഒഴുകൂരിൽ നിന്നും തൃശൂർ മൃഗശാലയും ഗുരുവായൂർ ആനപ്പന്തിയും സന്ദർശിച്ച് പൊന്നാനി കടലോര ബോട്ട് സവാരിയും നടത്തിയാണ് സംഘം മടങ്ങിയത്. യാത്രയിൽ അറുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് വയസ്സുവരെയുള്ള അൻപത് പേർ പങ്കെടുത്തു. യാത്രയ്ക്ക് ഹരം പകരാനായി തയ്യിൽ അബു മൂസ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഗാനമേളയും മെഡിക്കൽ സേവനത്തിനായി മൊറയൂരിലെ സിദ്ര ക്ലിനിക് സംഘവും ഉണ്ടായിരുന്നു. കെ ജാബിർ മാസ്റ്റർ അധ്യക്ഷനായി. Senior civil police officer V T Rasheed സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കുട്ടിരായൻ മാസ്റ്റർക്ക് പതാക കൈമാറി യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. C Abdul Azeez, K Ramankutty, K C Zakir, P P Muhammad Basheer, B Muhammad Haji, N Basheer, K C Ashraf, P Alavikutty, P Abdul Gafoor, P Basheer, K V Wahid, Haseena Jabir, K C Ummer Khasimi തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.